Hi friends, welcome back to my YouTube channel. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു travel വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്, ട്രിപ്പ് പോയതിന് ശേഷം മാത്രമേ ഇനി വീഡിയോ ഷെയർ ചെയ്യത്തുള്ളെന്ന്. അപ്പോൾ എത്ര പേര് അത് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ട്. 4 ദിവസത്തേക്കായിരുന്നു യാത്ര. അപ്പം നമ്മൾ യാത്ര പോകാൻ വേണ്ടി തിരഞ്ഞെടുത്ത പ്ലേസ് Georgia ആയിരുന്നു. അപ്പോൾ UAE ഒരുപാട് ആൾക്കാർ Georgia യിലേക്ക് യാത്ര പോകുന്നുണ്ട്. ഇനി ആരെങ്കിലും അങ്ങനെ Georgia യിൽ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയിക്കോളൂ, അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ ട്രാവൽസിൽ നിന്ന് ടൂർ പാക്കേജ് ബുക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് അബുദാബി എയർപോർട്ടിൽ നിന്നായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ട് കാണുന്നതും അവിടുന്ന് യാത്ര ചെയ്യുന്നതും. ദാ ഈ കാണുന്നതാണ് അബുദാബി എയർപോർട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ. നല്ല അടിപൊളി ഒരു എയർപോർട്ടാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമ്മൾ നേരെ 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. 9 മണിക്കായിരുന്നു നമുക്ക് ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിനകത്ത് കയറി. പിന്നെ ബോർഡിംഗ് പാസ് കിട്ടാൻ വേണ്ടിയുള്ള എമിഗ്രേഷനും കാര്യങ്ങളും ഒക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് അബുദാബി എയർപോർട്ടിൻ്റെ ഉൾവശം. നല്ല രസമില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കാണുകയും കൂടി ചെയ്യുവാണ്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വിസ് എയർ ആയിരുന്നു കേട്ടോ. അബുദാബി എയർപോർട്ടിൽ നിന്ന് നമുക്ക് വിസ് എയർ ഫ്ലൈറ്റിലാണ് നമ്മൾ Georgia യിലെ കുത്തൈസിയിലേക്ക് പോകുന്നത്. Georgia യിൽ 2 എയർപോർട്ടാണുള്ളത്. ഒന്ന് കുത്തൈസിയും അതുപോലെ ഒന്ന് തിബിലിസിയും. അപ്പം നമ്മുടെ ഹോട്ടൽ വരുന്നത് തിബിലിസിയിലാണെങ്കിലും നമ്മൾ പോകുന്നത് കുത്തൈസി എയർപോർട്ടിലേക്കാണ്. ഇതായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണിത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പം നമ്മൾ കുത്തൈസി എയർപോർട്ടിലേക്ക് അബുദാബിയിൽ നിന്ന് 3.5 മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 9 മണിയെന്ന് പറഞ്ഞാൽ 9:30 ഫ്ലൈറ്റ് എടുത്തപ്പോഴത്തേക്ക്. പിന്നെ 3.5 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ കുത്തൈസി എയർപോർട്ടിൽ ചെന്നത്. അപ്പോൾ മിക്ക ആൾക്കാരും കുത്തൈസി എയർപോർട്ടിൽ ഇറങ്ങിയാലും അവിടെ തന്നെയാണ് റൂം എടുത്ത് താമസിക്കുന്നത് ആ ദിവസം. പക്ഷേ ഞങ്ങൾക്ക് റൂം തിബിലിസിയിലായതുകൊണ്ട് തന്നെ കുത്തൈസിയിൽ നിന്ന് 4 മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു tbilisi യിൽ ഞങ്ങളുടെ ഹോട്ടലിലേക്ക്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 3.5 മണിക്കൂർ ഫ്ലൈറ്റിലിരുന്നു, അത് കഴിഞ്ഞ് 4 മണിക്കൂർ നമ്മൾ കാറിലിരുന്ന് ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ പേരൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽപ്പുണ്ട് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കിട്ടിയ ഡ്രൈവറും അതുപോലെ തന്നെ ഗൈഡും ഒരാൾ തന്നെയാണ്. അത് Georgia യിലുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥലങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാനും പറ്റും. പിന്നെ ദാ ഇത് ടണലുകളാണ്. 24 ടണല് കുത്തൈസിയിലോട്ട് പോകുന്ന, ഈ കുത്തൈസിന്ന് തിബിലിസിയിലോട്ട് പോകുന്ന റോഡിൽ 24 ടണലുണ്ടെന്നാണ് ആ ആൾ പറഞ്ഞത്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ഷീണവും ഉറക്കമൊക്കെ വരും. പക്ഷേ റോഡിൻ്റെ സൈഡിൽ ഇതാ ഈ ഒരു കാഴ്ച, ഈ ഐസ് വീണ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് പോകാനും ഒരു പ്രത്യേക വൈബാണ്. പിന്നെ പകലാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ആ സമയത്ത് നമുക്ക് കൂടുതലും ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും. രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പെട്ടെന്ന് ക്ലിയറായിട്ട് കാണാനൊന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ നല്ല ക്ഷീണവും ഉണ്ടല്ലോ, ഇത്രയും സമയം യാത്ര ചെയ്യണ്ടേ. അവർ പറയുന്നുണ്ട്, ആ ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഉറങ്ങിക്കോ, എന്തായാലും 4 മണിക്കൂർ യാത്രയുണ്ട് എന്നൊക്കെ. അങ്ങനെ ഞങ്ങളിതാ tbilisi യിൽ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അതൊരു 4 സ്റ്റാർ ഹോട്ടലായിരുന്നു. ഹോട്ടലിൻ്റെ വെളിയിൽ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഹോട്ടലിനകത്തെ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മക്കളൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട് ഇത്രയും സമയം യാത്ര ചെയ്തിട്ട്. അങ്ങനെ നമ്മളിതാ റിസപ്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ പാസ്പോർട്ടൊക്കെ കൊടുക്കുമ്പോൾ അവർ നമുക്ക് അതെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മുടെ റൂമിൻ്റെ കീ തരുന്നതാണ്. അപ്പോൾ റിസപ്ഷനിലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് അവർ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം ആ ഒരു രാജ്യത്ത് മിക്ക അടുത്ത് ചെന്നാലും ആ ഒരു ക്രിസ്മസ് വൈബ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എന്തായാലും ഞങ്ങൾ ദാണ്ട് റിസപ്ഷനിൽ വന്നിട്ട് കീയൊക്കെ വാങ്ങിച്ച് നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഹിബയൊക്കെ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട് അത്രയും നേരം യാത്ര ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ റൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു 2 റൂമാണ് നമുക്ക്, എന്ന് വെച്ചാൽ ഫാമിലി റൂം ഒരു എണ്ണം കിഡ്സിനും ഒരെണ്ണം നമുക്കുമായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടി കോമൺ ആയിട്ടുള്ളൊരു ഡോറും കാണും. അപ്പോൾ നമ്മളിതാ ഇതുപോലൊരു കീ ഉപയോഗിച്ച് നമ്മൾ കയറുന്നത്. അപ്പോൾ നമുക്കിനി നമുക്ക് തന്ന റൂമിൻ്റെ കാഴ്ചകൾ കാണാം. നമുക്ക് ഈ Georgia യിൽ വന്നിട്ട് നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരെയാണ് കേട്ടോ നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ അനുഭവം അങ്ങനെ ആയിരുന്നു. അല്ലാതെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിപ്പോൾ ഒരു ട്രാവൽസ് വഴി ഇതുപോലെ എല്ലാം ബുക്ക് ചെയ്തിട്ട് വരാമെങ്കിൽ നമ്മളിതിൻ്റെ ഒന്നും പുറകെ പോകണ്ട. നമ്മളെ ഡ്രൈവർ വന്ന് എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും, അതുപോലെ ഹോട്ടലിൽ കൊണ്ടാക്കും. പിറ്റേന്ന് അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മളെ സ്ഥലം കാണിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോവും. പിന്നെ വഴിയിലോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നല്ല ആൾക്കാരായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ നമുക്കിത് ആ റൂമിനകത്ത് തന്നെ ബ്ലാക്ക് ടീ, അതുപോലെ കോഫി, ഗ്രീൻ ടീ എന്ത് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി കുടിക്കാനും പറ്റും. പിന്നെ ഒരു വാള് ഫുള്ള് വിൻഡോ ആയിരുന്നു. അത് നല്ല നീളത്തിലുള്ള ഗ്ലാസ്സൊക്കെ ഇട്ട് അതൊക്കെ തുറക്കുമ്പം നല്ല തണുപ്പാണ് കേട്ടോ. അവിടെ നല്ല തണുപ്പാണ് ഈ സമയത്ത്. അപ്പം തണുപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ സമയത്താണ് പോകേണ്ടത് Georgia യിലേക്കൊക്കെ. അപ്പം നമുക്ക് വെളിയിലോട്ടൊക്കെ നോക്കുമ്പം നല്ല വിളക്കും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇതായിരുന്നു കിഡ്സിൻ്റെ റൂം. അവർക്ക് 2 ബെഡ് അറ്റാച്ച്ഡായിട്ട് ഇട്ടേക്കുവാണ്. അവർക്കും ഇതുപോലെ കോഫി ആക്കാനൊക്കെ സംഭവങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതായിരുന്നു അവരുടെ റൂം. അവർക്ക് സെപ്പറേറ്റ് ബാത്റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. 9-ാമത്തെ നിലയിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫ്ലാറ്റ് ഉള്ളത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ റൂമുള്ളത് 9-ാമത്തെ നിലയിലായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ റെഡിയായി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ രാവിലെയുള്ള നമ്മുടെ ഹോട്ടലിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. ഐവറിയ ഇൻ എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. അതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് ചെയറും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ ആരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കാനോ ഒക്കെ വേണ്ടിയിട്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ പിറ്റേന്ന് റെഡിയായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ദാ ഈ ഒരു സ്ഥലത്താണ്.
Thank you very much. Thank you very much. India people, very good people.
ഗസ്റ്റിനെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അവരുള്ളത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും അതുപോലെ tea, coffee, Nutella bread, cornflakes, sausage അങ്ങനെയൊക്കെയുള്ള ടൈപ്പ് ഫുഡായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും 3 ദിവസവും ഇവിടുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ലഞ്ചും ഡിന്നറും നമ്മൾ സെപ്പറേറ്റ് വാങ്ങി കഴിക്കണം. ഒലിവ്സും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ഈ 3 ദിവസവും ഞങ്ങൾ കുറേശ്ശെയൊക്കെ എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ട്. ഹിപ്സായ്ക്ക് വലുതായിട്ടൊന്നും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇച്ചിരി ന്യൂട്ടെല്ല ബ്രെഡ്, കോൺഫ്ലെക്സ് അതൊക്കെയാണ് അവർ കഴിച്ചത്. പിന്നെ ഈ സ്വീറ്റ് കോണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുഡൊക്കെ ഓരോ ദിവസമായിട്ട് ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ നേരെ പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡ്രൈവർ ഫസ്റ്റ് ദിവസം 1 മണിയായപ്പോഴാണ് വന്നത്. രാത്രി താമസിച്ചല്ലേ നമ്മൾ ഹോട്ടലിൽ വന്നേ, അതുകൊണ്ട് പിന്നുള്ള ദിവസങ്ങളിൽ 10 മണിയായപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം ആദ്യമായിട്ട് നമ്മൾ പോയത് കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ടാണ്. കുറേ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ പേരെനിക്ക് കാണാതെ അറിയത്തില്ല. ഞാൻ അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ടിനകത്തിട്ടേക്കാം. അവർ ഞങ്ങളെ കൊണ്ടുപോയ ഓരോ ദിവസവും കൊണ്ടുപോയ സ്ഥലങ്ങളുടെ, അല്ലാതെ നമുക്ക് അവിടുത്തെ പേരുകളെല്ലാം ഓർത്തിരിക്കാൻ നല്ല പാടാണ്. അപ്പം നമ്മൾ കേബിൾ കാറിനകത്ത് പോകുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് ഇത്. ഞങ്ങൾ 2 തവണയാണ് ഈ ഒരു Georgia യിൽ ചെന്നിട്ട് കേബിൾ കാറിൽ കയറിയത്. ഒന്ന് ദാ ഈ ഒരു അവരുടെ ആ ഒരു സിറ്റി കൂടിയുള്ള കേബിൾ കാറിലും, പിന്നെ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ ഗുദൗരി എന്ന് പറയുന്ന സ്ഥലത്ത് സ്നോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കേബിൾ കാറിലും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ദിവസം നമ്മൾ കേബിൾ കാറിൽ കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ. ഈ ഒരു കേബിൾ കാർ കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഓൾഡ് സിറ്റിയും അതുപോലെ മദർ ഓഫ് Georgia യും അങ്ങനെ കുറേ പ്ലേസ് നമ്മളെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പേരൊന്നും ഓർമ്മയില്ല. ഞാനിവിടെ അതിൻ്റെ ആ ഞങ്ങളെ കൊണ്ടുപോയ ആ സ്ഥലങ്ങളുടെ ആ പേര് വരുന്ന ആ ഒരു പേപ്പറിനകത്ത് കാണിച്ചു തരാം.
അപ്പോൾ ദാ നമ്മൾ Georgia യിൽ പോകുമ്പോൾ ആ ഒരു tbilisi എന്ന് പറയുന്ന സ്ഥലത്ത് പോകുമ്പം റോഡിൻ്റെ സൈഡിലൊക്കെയുള്ള വ്യൂസ് ഇങ്ങനെയാണ്. ഒരുപാട് റോഡിൽ കൂടി പോകുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ആ ഒരു നഗരം മൊത്തം കാണിക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ അതെല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും. അതുകൊണ്ട് റോഡ് ട്രിപ്പിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ഇടാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു Georgia നഗരത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ വീണ്ടും പോയത് ഒരു പാർക്കിലേക്കാണ്. ആ പാർക്കിലോട്ട് പോകുമ്പോൾ ഉള്ള വഴിയാണ് ഈ ഇത് കാണുന്നത്. കേബിൾ കാർ കണ്ടു. പിന്നെ ആ ഒരു എന്താണ് tbilisi യുടെ ആ ഹോട്ടലിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു പാർക്കിലാണ് പോയത്. കുറച്ച് നേരം നമ്മൾ ആ പാർക്കിലൊക്കെ എൻജോയ് ചെയ്തു. പിന്നീട് നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളി സ്ഥലമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്. നല്ല വിശാലമായ ഒരു പാർക്കാണ്. ഒരുപാട് നേരം നടക്കാനൊക്കെയുണ്ട്. അവിടെ ആക്ടിവിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളന്നേരം ഇത് ഫുള്ളിങ്ങനെ നടന്ന് അവിടുത്തെ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ചെയ്ത് കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഫോട്ടോ നമ്മൾ ഉൾപ്പെടുത്തണ്ടല്ലോ, അതുകൊണ്ടാണ് ഫോട്ടോ കാണിക്കാഞ്ഞത്. അപ്പം എന്താ അവിടെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. പിന്നെ ഈ Georgia യിൽ നമ്മൾ എവിടെ ചെന്നാലും ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. കോഫിയാണെന്ന് തോന്നുന്നു മെയിൻ. കോഫി, വൈൻ അതുപോലുള്ള ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, മത്സ്മിന്ദ പാർക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നത്. ഈ പാർക്കിൻ്റെ പേരങ്ങനെയാണ്. പിന്നെ അവിടെ ഒരു കേബിൾ കാർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി കേബിൾ കാറിൽ കയറിയത് കൊണ്ട് ഇവിടുത്തെ കേബിൾ കാറിൽ നമ്മൾ കയറിയിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേര് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർക്ക് എന്തായാലും ടോട്ടലി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴ്ചയിലേക്കുള്ള ആ ഒരു വ്യൂവും നല്ല രസമുണ്ട്. നേരിട്ട് കാണാനാണ് അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പാർക്കിലാണ് ഞങ്ങളെ പിന്നീട് കൊണ്ടുവന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര പോയിട്ടുണ്ട്. പിന്നെ പോയ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ചർച്ച് നമുക്ക് കാണാൻ പറ്റുവേ. അപ്പോൾ ആ ഒരു വ്യൂ ഒക്കെ നല്ല രസമാണ്. ഞാൻ നല്ല വിശദമായിട്ട് വീഡിയോ എടുത്തതാണ് ഓരോ റോഡിൻ്റെയും. പിന്നെ ഒരുപാട് ലെങ്തി ആവും എന്ന് വിചാരിച്ചാണ് ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. ഈ ഒരു ബ്രിഡ്ജൊക്കെ ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജാണ്. നിങ്ങൾ Georgia അടിച്ചു നോക്കുമ്പം തന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് വരും. അങ്ങനെ ഞങ്ങളെ ആ സ്ഥലങ്ങളൊക്കെ അവർ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഈ പാർക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ ഇവരുടെ ഒരു ഓൾഡ് സിറ്റിയിലേക്കാണ് കൊണ്ടുപോയത്. അതും അത്യാവശ്യം നല്ലതായിരുന്നു കാണാൻ. പിന്നീട് വൈകുന്നേരം നമ്മളെ ഹോട്ടലിൽ എത്തിക്കുന്നതിന് മുമ്പ് ടർട്ടില്ല ലേക്കിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊരു സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഒരു ലേക്ക് ഫുള്ള് വാട്ടർ ഐസായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ആ ഐസിൻ്റെ പുറത്ത് നമുക്ക് നിൽക്കാനും നടക്കാനും അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഇത് തന്നെ 13 മിനിറ്റായി. ഇതിൻ്റെ കൂടെ ഞാനിനി അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഞാനത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. നിങ്ങൾ കാണാൻ മറക്കരുത്. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഇതിനകത്ത് ഇപ്പം ഞങ്ങൾ എയർപോർട്ടിൽ വന്നതും അതുപോലെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതും ഹോട്ടലിലെത്തിയതും ഹോട്ടലിലെ ഞങ്ങളുടെ റൂമും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു തന്നു. പിന്നെ റോഡിൽ ഉള്ള കാഴ്ചകൾ വളരെ കുറച്ച് കാണിച്ചു തന്നു. ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ വീഡിയോസ്, പക്ഷേ എല്ലാം കൂടി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്? അപ്പോൾ വീഡിയോ ലെങ്ത് കൂടും, നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ല ഇല്ലാത്തവരും കാണും. അതുകൊണ്ടാണ് റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ നിങ്ങൾക്ക് Georgia യിലെ ഫുള്ള് കാണാൻ പറ്റും. കാരണം അത്രയും ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട് റോഡിൽ കൂടി പോയ സമയത്ത് രണ്ട് സൈഡിലെയും കാഴ്ചകൾ. അപ്പോൾ ഇതാണ് ആ ഒരു ഓൾഡ് സിറ്റി. ഇതുകൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. എന്നിട്ട് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ ടർട്ടില്ല ലേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സൂപ്പറാണ്, എന്തായാലും കാണണം. പിന്നെ വെയിറ്റ് ലോസ് വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ അത് ആരും മറക്കാതെ കാണണം. പിന്നെ ഞങ്ങൾ സ്നോയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ഫുള്ള് നമ്മൾ മഞ്ഞുമലകളിലാണ് അടിച്ചു പൊളിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാണിച്ചു തന്ന സ്ഥലങ്ങളിൽ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസ് ഞാനിതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks. Channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയുള്ള വീഡിയോസും നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thanks for watching.